നമസ്കാരം, ഞാൻ നിങ്ങളുടെ ശാന്തിവിള ദിനേശ്. തിരുവനന്തപുരത്ത് സിനിമയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. ഇപ്പോഴും നന്നായി പ്രവർത്തിക്കുന്നു, സിനി പ്രോപ്സ്. ഒരു സുരേഷാണ്, എൻ്റെ അടുത്ത സുഹൃത്തായ സുരേഷാണ് ഈ സ്ഥാപനത്തിൻ്റെ ഉടമ. മോശമല്ലാത്ത സമ്പന്നമായ ഒരു ജീവിത പശ്ചാത്തലമുള്ള കുടുംബത്തിൽ നിന്നും കലാകാരനാകാൻ ആഗ്രഹിച്ച ആളാണ് ഇദ്ദേഹം, സുരേഷ്. നമ്മുടെ സുരേഷ് ഗോപി താമസിക്കുന്ന ശാസ്തമംഗലത്തെ സുരേഷ് ഗോപിയുടെ വീടിൻ്റെ താഴെയാണ് നമ്മുടെ ഈ സിനി പ്രോപ്സ് സുരേഷ് താമസിക്കുന്നത്. തിരുവനന്തപുരത്ത് തകരപ്പറമ്പ് റോഡിൽ ഒരു നാല് നില ലോഡ്ജ് ഉണ്ടായിരുന്നു. വൃന്ദാവൻ ടൂറിസ്റ്റ് ഹോം എന്നായിരുന്നു അതിൻ്റെ പേര്. അച്ഛൻ പണിത വൃന്ദാവൻ നോക്കി നടത്തിയിരുന്നത് മകൻ സുരേഷായിരുന്നു. അവിടെ പല സിനിമാക്കാരും വരാറുണ്ടായിരുന്നു. അവരൊക്കെ സുരേഷുമായി ചങ്ങാത്തം കൂടും. അങ്ങനെയാണ് ആർ ചന്ദ്രുവിൻ്റെ സുരേഷ് ഗോപി പടം കുറ്റപത്രം ഉണ്ടാകുന്നത്. സുരേഷാണ് കുറ്റപത്രത്തിൻ്റെ തിരക്കഥ എഴുതിയത്. ഒരു ടൂറിസ്റ്റ് ഹോമൊക്കെ നോക്കി നടത്താനുള്ള ത്രാണി ഇല്ലാഞ്ഞതിനാൽ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ വൃന്ദാവൻ വിറ്റു. അതിപ്പോൾ പ്രശസ്തമായ ഒരു ബാറാണ്, സന്ധ്യ ബാർ നടക്കുന്നത് ആ ഹോട്ടലിലാണ്. വെറുതെ ഇരിക്കേണ്ട എന്ന ചിന്തയിൽ സുരേഷ് വ്യത്യസ്തമായൊരു സ്ഥാപനം തുടങ്ങി, സിനി പ്രോപ്സ്. ഒരു സിനിമയുടെ അല്ലെങ്കിൽ ഒരു സീരിയലിൻ്റെ ആവശ്യത്തിന് എന്തും വാടകയ്ക്ക് ലഭിക്കുന്ന സ്ഥാപനം. ഇപ്പോൾ നമ്മൾ എന്ന് പറയാൻ ഒരു പാട്ട് സീൻ എടുക്കാനായിട്ട് ഇത്ര പൊക്കമുള്ള ഒരേ വലിപ്പമുള്ള ഇരുപത്തിയഞ്ച് നിലവിളക്ക് വേണമെന്ന് പറഞ്ഞാൽ മറ്റന്നാ വേണമെന്ന് പറഞ്ഞാൽ മറ്റന്നാ ഇരുപത്തഞ്ച് നിലവിളക്ക് തന്നിരിക്കും. അന്ന് മാന്നാറിൽ എവിടെയെങ്കിലും പോയി സുരേഷ് ഇരുപത്തഞ്ച് വിളക്കങ്ങ് വാങ്ങും. അതുപോലെ ഏത് കാര്യവും നമ്മൾ പറഞ്ഞാൽ, എന്ത് സാധനം പറഞ്ഞാൽ എത്ര വേണമെന്ന് പറഞ്ഞാൽ അതെല്ലാം എത്തിക്കും. നമ്മൾ ആറാം തമ്പുരാനടക്കം ഒരുപാട് സിനിമകളിൽ കണ്ട സെറ്റ് പ്രോപ്പർട്ടികളെല്ലാം സിനി പ്രോപ്സിൽ നിന്ന് പോയതാണെന്ന് പറയാം. ചെറിയ നിലയിൽ തുടങ്ങി സാഹചര്യങ്ങളാൽ വലിയ നിലയിലായിപ്പോയ സ്ഥാപനമാണ് സിനി പ്രോപ്സ്. ഇങ്ങനെ വലിയൊരു സ്ഥാപനമാവണമെന്ന് സുരേഷ് വിചാരിച്ചതല്ല. സുരേഷ് സത്യം പറഞ്ഞാൽ ഒരു നല്ല സുഖിയനാണ്. ആ സുഖിയ സുഖത്തിൻ്റെ ഒരു മടിയനുമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു വലിയ പ്രസ്ഥാനമാകണമെന്നൊന്നും വിചാരിച്ച ആളല്ല. മനസ്സിലൊരുപാട് ഐഡിയകൾ കൊണ്ട് നടക്കുന്ന, തിരക്കഥ എഴുതണം, പാട്ടെഴുതണം, സംവിധാനം ചെയ്യണം എന്നൊക്കെ കൊണ്ട് നടക്കുന്ന ആളാണ്. അതിനിടയിലാണ് ഈ സ്ഥാപനം തുടങ്ങി. ആ സ്ഥാപനം സുരേഷ് അറിയാതെ തന്നെ വലിയ സ്ഥാപനമായി മാറി. സിറ്റിയിൽ ഒരു വലിയ വീടെടുത്ത് മുറികളിലും മുറ്റത്തും ഒക്കെ സിനിമയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നിറച്ച് അതിനകത്ത് സുരേഷിന് ഒരു റൂമും വിസിറ്റേഴ്സ് ആരെങ്കിലും വന്നാൽ കിടക്കാൻ മറ്റൊരു റൂമും നോക്കി നടത്തുന്ന അനിൽ എന്ന യുവാവിനൊരു റൂമും ഒക്കെയുള്ള സ്ഥാപനമായിരുന്നു സിനിപ്രോപ്സ്. ഈ മുറികളിലും ഭൂരിഭാഗം സ്ഥലത്തും സെറ്റ് പ്രോപ്പർട്ടികൾ കൊണ്ട് നിറഞ്ഞിരിക്കും. ഈ സ്ഥാപനത്തിൻ്റെ ആരംഭത്തിന് കലാസംവിധായകൻ ബോബൻ നല്ല പ്രേരണ നൽകിയെന്ന് പറയാം. കാരണം ബോബൻ ആദ്യമായി കലാസംവിധായകനായത് ചന്ദ്രുവിൻ്റെ അല്ലെങ്കിൽ സുരേഷ് സ്ക്രിപ്റ്റ് എഴുതിയ കുറ്റപത്രം എന്ന് പറഞ്ഞ സിനിമയിലായിരുന്നു. ഞാനായിരുന്നല്ലോ അതിലൊരു അസിസ്റ്റന്റ് ഡയറക്ടർ. അവിടെ തുടങ്ങിയ സൗഹൃദമാണ് സുരേഷുമായിട്ട് എനിക്കുള്ളത്. അതുപോലെ തന്നെ സിനിപ്രോപ്സുമായിട്ട്. എങ്ങും പോകാനിടമില്ലാത്ത, കടക്കാരെ പേടിച്ച് വീട്ടിൽ നിൽക്കാനാവാത്ത, ഒരു രാത്രി തങ്ങാൻ റൂം വാടക കൊടുക്കാനില്ലാത്ത സിനിമാക്കാരുടെയൊക്കെ വാസസ്ഥലമായിരുന്നു സിനിപ്രോപ്സ്. ഇന്ന് കോടീശ്വരന്മാരായ പലരെയും സിനിപ്രോപ്സിൽ പൊറുതിയുള്ളപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതിനകത്തെ മുറിയിൽ കിടക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്ക് കിടക്കാൻ മാത്രമല്ല, ചെല്ലും ചെലവും സമയാസമയങ്ങളിൽ ആഹാരം, തേയില വെള്ളം എല്ലാം സുരേഷ് നൽകുമായിരുന്നു. അതിലൊരാളായാണ് ശങ്കറിനെ ഞാൻ ആദ്യമായി കാണുന്നത്. കെ ജി ജോർജിൻ്റെ ശിഷ്യനായിരുന്ന ഋഷികേശിനെയൊക്കെ എന്താ പറയുക, ഇവിടുത്തെ ശിഷ്യനായാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അകത്തെ കിടപ്പുമുറിയിൽ എപ്പോഴും അടച്ചിട്ട് ഇങ്ങനെ ഇരിക്കും ശങ്കർ. വല്ലപ്പോഴും പുറത്തു വരും, അടുക്കളയിൽ കയറും, എന്താ പറയുക, ബ്ലാക്ക് ടീ ഉണ്ടാക്കി കുടിക്കുകയോ എന്തെങ്കിലും ചെയ്ത്, അല്ലെങ്കിൽ ബ്ലാക്ക് ടീ ഉണ്ടാക്കി ഗ്ലാസ്സിലൊഴിച്ച് നമ്മുടെ മുന്നിലൂടെ ഞാനാക്കിയിട്ട് അങ്ങ് നടന്നു പോകും. ആരുമായിട്ട് അങ്ങനെ മിങ്കിൾ ചെയ്യില്ല. സുരേഷും ബോബനും ചന്ദ്രുവും ഞാനുമൊക്കെ സിനിമാ ബന്ധം പറഞ്ഞിരിക്കുമ്പോൾ ഇടയ്ക്കിടെ വന്ന് കേൾവിക്കാരനായിട്ട് ഇരിക്കും. ആരോടും അധികം വർത്തമാനമില്ല, ഒരു മസിൽ പിടുത്തം. ഇങ്ങനെ ദിവസങ്ങൾ മാസങ്ങൾക്ക് വഴിമാറി. അപ്പോൾ ഒരു വാർത്ത വരുന്നു, ഈ പറഞ്ഞ ശങ്കറിൻ്റെ ശിഷ്യനായി അവിടെ വന്ന് കൂടിയ ഋഷികേശ് എന്ന് പറഞ്ഞ കെ ജി ജോർജിൻ്റെയും കൊച്ചിൻ ഹനീഫയുടെ അസിസ്റ്റൻ്റായിരുന്ന ഋഷികേശ് സ്വതന്ത്ര സംവിധായകനാവുന്നു. ശങ്കറും ഈ സിനിപ്രോപ്സിൻ്റെ സുരേഷും കോട്ടയത്തുള്ള ഒരു മോഹനും ചേർന്ന്, അദ്ദേഹം അവിടെ കോട്ടയത്ത് എന്തോ വിതരണ കമ്പനിയൊക്കെ നടത്തുന്ന ആളാണ്, അദ്ദേഹം കൂടെ ചേർന്നാണ് ഋഷികേശിൻ്റെ ഈ സിനിമ നിർമ്മിക്കുന്നത്. സുരേഷിൻ്റെ തിരക്കഥയും ഗാനങ്ങളും നമ്മുടെ സംഗീത സംവിധായകൻ ശരത്തിൻ്റെ സംഗീതം. ഇരുപത്തിയേഴ് വർഷം മുമ്പാണ് ഈ സിനിമയ്ക്ക് തുടക്കം എന്ന് പ്രത്യേകം ഓർക്കണം. ഇരുപത്തിയേഴ് വർഷമായി. സൂര്യവനം എന്നായിരുന്നു പടത്തിൻ്റെ പേര്. കഥാചർച്ച, തിരക്കഥ എഴുത്ത്, ആർട്ടിസ്റ്റുകളെ നിശ്ചയിക്കൽ തുടങ്ങി സിനിപ്രോപ്സിൽ തിരക്കോട് തിരക്കായിരുന്നു. എല്ലാത്തിനും ശങ്കറിൻ്റെ മേൽനോട്ടം. ഒരു ഗുഡ് നൈറ്റ് മോഹൻ്റെ സ്റ്റൈലിലായിരുന്നു അപ്പോൾ ശങ്കർ നടന്നിരുന്നത്, പടം പ്രൊഡ്യൂസ് ചെയ്യാൻ പോകണം എന്നുള്ളൊരു ജാടയിൽ. ഇടയ്ക്കിടെ ഞാൻ സിനിപ്രോപ്സിൽ ചെല്ലും, സുരേഷുമായിട്ടും ബോബനുമായിട്ടും ഒക്കെ സംസാരിച്ചിരിക്കും. ഇടയ്ക്ക് സുരേ ഋഷികേശ് വന്ന് എന്തെങ്കിലും ചോദിച്ചിട്ടങ്ങ് പോകും. ചില കഥാപാത്രങ്ങളുടെ സ്വഭാവം പറയും. ആരായാലും നന്നാവും എന്നെന്നോട് ചോദിക്കും. നമ്മുടെ കൊക്കിൽ ഒതുങ്ങണം എന്ന് സുരേഷ് പറയും. ഞാൻ ചില പേരുകൾ പറയും, അതിൽ നിന്ന് ആരെയെങ്കിലും നിശ്ചയിക്കും. ചാലി പാല, സുബൈർ, അബൂ സലീം മുതലായവരെയൊക്കെ എൻ്റെ നിർദ്ദേശത്തിലാണ് ഈ കുറ്റപത്രം എന്ന് പറഞ്ഞ സിനിമയിലേക്ക് വിളിപ്പിച്ചത്. ഒരു നാൾ എൻ്റെ സുഹൃത്തായ സുരേഷ് എന്നോട് തിരക്കി, നമ്മുടെ ഈ പ്രോജക്റ്റിലെ ദിനേശും കൂടി ഉണ്ടാവണം.
പി ആർ ഒ ആകാൻ പറ്റുമോ? പിന്നെന്ത് ആകാം, ഫിക്സ്. എന്നെ സൂര്യവനത്തിൻ്റെ പി ആർ ഒ ആക്കി. അന്ന് മുതൽ സൂര്യവനത്തിൻ്റെ വാർത്തകൾ പത്രങ്ങളിൽ വന്നു തുടങ്ങി. അക്കാലത്ത് വലിയൊരു ഗ്യാപ്പിൽ നിൽക്കുകയാണ് നടൻ ശങ്കർ. ശങ്കറിനെ പറ്റി തുടരെ തുടരെ പല വാരികകളിലായി വാർത്തകൾ നൽകി ഞാൻ. നന്ദിയില്ലെങ്കിലും ഇങ്ങനെ ഒരാൾ ജീവിച്ചിരിക്കുന്നുവെന്ന് എല്ലാ വാരികകളിലും എഴുതിയതിൻ്റെ ഒരു സ്നേഹപ്രകടനം പോലും ഞാൻ അയാളിൽ നിന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ഒന്നും ഉണ്ടായില്ല. അയാൾ വേറൊരു ലോകത്താണ്. സ്വപ്ന ലോകത്തെ ബാലഭാസ്കർ എന്ന് പറയുമ്പോൾ അയാൾ വേറൊരു ലോകത്താണ്. മോഹൻലാൽ വില്ലനായി അഭിനയിച്ച മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ നായകൻ ശങ്കറായിരുന്നു എന്ന് ഞാനിനി വീണ്ടും വീണ്ടും പറയണ്ടല്ലോ. പടം നൂറ്റിയൊന്നാം ദിവസം ആഘോഷിക്കുകയും ചെയ്തു. പക്ഷേ അത് പഴയ കഥയല്ലേ. മോഹൻലാൽ ഇന്ന് എവിടെ നിൽക്കുന്നു, ശങ്കർ എവിടെ നിൽക്കുന്നു? ഈ ബോധം, ഈ യാഥാർത്ഥ്യം ഒന്നും ഉൾക്കൊള്ളാനാകാതെ ഇന്നും മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ നിൽക്കുകയാണ് ശങ്കർ. അതുകൊണ്ടാണ് ഈ സിനി പ്രൊഫസ് വെച്ച് കാണുമ്പോഴൊക്കെ ഭയങ്കര മസിൽ കൊടുത്ത പുള്ളിക്ക്. സൂര്യവനത്തിലെ ഓരോ കാര്യത്തിലും ഓരോ ആർട്ടിസ്റ്റുകളെ നിശ്ചയിക്കുന്നതിലും എന്ന് വേണ്ട എല്ലാത്തിലും ശങ്കർ കയറി കൈകടത്തി നിസ്സഹായനായി ഋഷികേശ് നിൽക്കും. ശങ്കരണ്ണ ശങ്കരണ്ണ എന്നാണ് അവൻ വിളിക്കുന്നത്. ശങ്കരണ്ണ എന്ന് വിളിച്ച് വിധേയനായി ഒരു പാവമായിരുന്നു ഋഷികേശ്. ഒരുപാട് കഥകൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു പാവത്താനാണ് ഋഷികേശ്. ഒരുപാട് വ്യത്യസ്തമായ കഥകൾ ഋഷികേശിൻ്റെ കയ്യിലുണ്ട്. കെ ജി ജോർജിനൊപ്പവും കൊച്ചിൻ ഹനീഫയോടൊപ്പവും എല്ലാം വർക്ക് ചെയ്തിരുന്ന പഴയ കഥകൾ പറഞ്ഞ് എന്നോട് ഒരുപാട് നേരം സംസാരിച്ചിരിക്കും പഴയ കഥകളൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നന്നായിട്ട് മുറുക്കും. ഒരു സന്യാസി ആകേണ്ടിയിരുന്നയാളാണ് ഋഷികേശ് എന്ന് തോന്നും കണ്ടാൽ. ഒരു സന്യാസി ലുക്കാണ് മൊത്തത്തിൽ. സിനിമാ ദുശീലങ്ങളാണെങ്കിലും ഒന്നുമില്ല. പുകവലി, മദ്യപാനം, അങ്ങനത്തെ ഒരു കാര്യമില്ല, വ്യഭിചാരം ഒന്നുമില്ല. സിനിപ്രോപ് സുരേഷിൻ്റെ അന്തേവാസിയായി ഒരുവൻ അന്ന് അവിടെ ഉണ്ട്. ടിപ്പിക്കൽ സിനിമാക്കാരനാണ്. രാവിലെ മൂകാംബികയുടെ വട്ടപ്പൊട്ടൊക്കെ ഇട്ട് അങ്ങിറങ്ങും. അതും അവിടെ തന്നെ, അതിനകത്ത് തന്നെയാണ് പുറത്ത്. ശങ്കറിനെ പോലെ തന്നെ എല്ലാത്തിലും കയറി ഈ സിനിമയുടെ എല്ലാ കാര്യങ്ങളിലും കയറി തലയിടും. കക്ഷിയാണ് സൂര്യവനത്തിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ സുരേഷ് വെച്ചതാണ്. സിനിമ തുടങ്ങാറായപ്പോൾ പണി നന്നായി മേസ്തിരി, നാളെ മുതൽ വരണ്ട എന്ന് പറഞ്ഞ കണക്ക് അസോസിയേറ്റ് തെറിച്ചു. പകരം ആര് എന്നുള്ള ചർച്ച അവിടെ വന്നു. സുരേഷ് സൗഹൃദപൂർവ്വം എന്നോട് ചോദിച്ചു, ദിനേശേ, ഈ പണി കൂടി ഏറ്റെടുത്തൂടെ? പിന്നെന്ത്, ഏറ്റെടുക്കാം, സുരേഷിൻ്റെ പടമല്ലേ. അങ്ങനെ പി ആർ ഒ പ്ലസ് സഹസംവിധായകനായി മാറി ഞാൻ, അസോസിയേറ്റ് ഡയറക്ടർ.
ഒരിക്കലും നമുക്കിഷ്ടമുള്ള തരത്തിലുള്ള സബ്ജക്റ്റല്ല. അടി ഇടി, തുണി ഉടുക്കാത്ത ഡാൻസുകൾ, വളിച്ച കോമഡികളെല്ലാമുള്ള ഒരു പത്തിരുപത് വർഷം മുമ്പ്, അതായത് സൂര്യവനം എടുക്കുന്നതിന് ഒരു ഇരുപത് വർഷം മുമ്പ് ക്രോസ്ഫിൽറ്റ് മണി സാറും എ ബി രാജ് സാറും ഒക്കെ ചവച്ച് തുപ്പിയ പോലത്തെ ഒരു സബ്ജക്റ്റാണ്. ഋഷികേശിൻ്റെ സബ്ജക്റ്റാണ്. എനിക്ക് തോന്നുന്നു ഋഷികേശിൻ്റെ ആയിരിക്കില്ല, ശങ്കറിൻ്റെ ആയിരിക്കും. കാരണം അതിൽ കഥയിലെല്ലാം കയറി, തിരക്കഥയിലും എല്ലാം കയറി അയാൾ വരവുമായിരുന്നു. നമുക്കെന്ത് നടക്കട്ടെ, പണം വരട്ടെ, അല്ലെങ്കിൽ പണം അവർക്കും വരട്ടെ, എനിക്ക് പണവും വരട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. പൊന്മുടിയാണ് ലൊക്കേഷൻ. ഷൂട്ടിംഗ് ക്രൂ വിതുരയിൽ രോഹിണി വിജയൻ എന്നൊരാളുണ്ട് വിതുരയിൽ. രോഹിണി ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞ ഹോട്ടലിലായിരുന്നു താമസം. ഓ, എത്ര കാലം അന്നം തന്ന ഹോട്ടലെന്നറിയാം. ശങ്കറും എന്തിനും തയ്യാറാവുന്ന ഒരു ആറ് കൂതറ തമിഴത്തി പെമ്പിള്ളേരും പൊന്മുടിയിലാണ് വാസം. ഈ ആറെണ്ണമാണ്, ആറെണ്ണത്തിൽ അഞ്ചെണ്ണമാണ് നായികമാർ. ക്യാപ്റ്റൻ രാജു, മധുപാല്, റിസബാവ, അബു സലീം, ചാലിപ്പാല, ജഗദീഷ് കുമാർ, വെട്ടൂർ പുരുഷൻ, ശിവജി, മച്ചാൻ വർഗീസ്, അനിൽ മുരളി, സലിംകുമാർ തുടങ്ങി കുറേ നടന്മാരുമുണ്ട്. ഈ പറഞ്ഞ ആറെണ്ണം രൂപിക, അഹാന, നിഖില, ഡയാന, ഭുവനശ്രീ തുടങ്ങി നമ്മൾ കണ്ടിട്ടില്ലാത്ത, കേട്ടി കേട്ടിട്ടില്ലാത്ത കോടമ്പക്ക നടികളാണ് നായികമാർ. എന്തൊരു ജാടയെന്നറിയാം. തുണി ഉടുത്തൊന്നും അഭിനയിക്കില്ല, എന്ത് പറഞ്ഞാലും അഴിച്ചിട്ട് അഭിനയിക്കും. പക്ഷേ ജാട കണ്ട ഐശ്വര്യ റായിയുടെ അമ്മയാണെന്ന് തോന്നും. ക്യാമറ ടോണി എന്ന് പറഞ്ഞ ആളായിരുന്നു. എസ് എം എസ് കമ്പൈൻസ് എന്നായിരുന്നു ബാനർ. എസ് ആദ്യത്തെ എസ് ശങ്കർ, രണ്ടാമത്തെ എം മോഹനൻ, മൂന്നാമത്തെ S Suresh. S M S combines. Shoot shooting തുടങ്ങി രണ്ടാം ദിവസം എനിക്ക് ഈ സിനിമയോട് പരുവൊക്കെ എടുത്ത് തോന്നി തുടങ്ങി. ശങ്കർ, ക്യാപ്റ്റൻ രാജു, അബു സലീം, മധുപാൽ അടക്കമുള്ള കേന്ദ്ര അന്വേഷണ ഉദ്യോഗസ്ഥർ കാട്ടിലാരെയോ പിടിക്കാനായിട്ട് വരുന്ന സീനുകളാണ് ഇതിലധികം ഉള്ളത്. സത്യം പറഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്ത ഊഴം മുതൽ അവസാനം അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്ത അമ്മയ്ക്കൊരു താരാട്ട് വരെ നിങ്ങൾ ഏത് സീനിനെ പറ്റി ചോദിച്ചാലും എൻ്റെ മനസ്സിലുണ്ട്. ഓരോ സീനും എനിക്ക് മാറ്റി മാറ്റി പറയാൻ കഴിയും. എന്നാൽ സൂര്യവനം എന്ന് പറഞ്ഞ ചിത്രത്തിലെ ഒരു സംഭവവും എൻ്റെ മനസ്സിലില്ല, മാഞ്ഞുപോയി. കാരണം ഞാൻ അത്രയ്ക്കും എഴുത്തള്ളിയ ഒരു പടമായിരുന്നു. അതെന്താണെന്ന് നിങ്ങൾക്ക് വഴിയെ അറിയാൻ പറ്റും. ശങ്കറടക്കം നാല് പേരെ നിർത്തി ഞാൻ ഓരോരുത്തരുടെയും സീനിലെ ഡയലോഗ് പറഞ്ഞു കൊടുക്കുമ്പോൾ എല്ലാം ശങ്കർ ശ്രദ്ധിച്ചു നിൽക്കും. അന്വേഷണ തലവനായ ക്യാപ്റ്റന് കൈ കയ്യടി കിട്ടുന്ന ഒരു സീനുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഡയലോഗ് ഉണ്ടെങ്കിൽ ശങ്കർ ഉടനെ ഈ കേട്ടോണ്ട് നിൽക്കുന്ന ശങ്കർ ഇങ്ങനെ മുഴപ്പിച്ച് ഋഷികേശിനെ നോക്കും. നോക്കിയിട്ട് കളിയിലല്പം കാര്യം എന്ന് പറഞ്ഞ സത്യേട്ടൻ്റെ പടത്തിൽ ജഗതി എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, വാസൂട്ടൻ. വാസൂട്ടൻ അമ്മാവനായ ബഹുദൂറിനെ നോക്കുമ്പോൾ ഇങ്ങനെ ഋഷികേശിനെ തന്നെ നോക്കി നിന്നിട്ട് ഇങ്ങനെ ആക്കും, ഇങ്ങനെ ആക്കിയിട്ട് അങ്ങോട്ട് മാറും.
ഋഷികേശിനെ പിടിച്ച് വരട്ടും. ഈ ഡയലോഗ് നായകനായ ഞാനാണ് പറയേണ്ടത്. ഋഷികേശ് വന്ന് നേരെ എൻ്റെ കൂടെ പറയും, അതെ ശങ്കരണ്ണൻ പറയുന്നു, ആ ഡയലോഗ് ക്യാപ്റ്റൻ പറയണ്ട, ശങ്കരണ്ണൻ പറയുമെന്നാണ് പറഞ്ഞത്. പുള്ളി ചൂടാവുന്നു. ആ ക്യാപ്റ്റൻ്റെ ഡയലോഗ് ശങ്കരണ്ണൻ പറയട്ടെ, ഞാനിവിടെ തന്നെ ഒന്നും പറയില്ല, വെട്ടി മാറ്റി എഴുതും. എന്നാൽ ക്യാപ്റ്റൻ രാജുവിന് യാതൊരു തർക്കവുമില്ല, പാവം. വീണ്ടും സ്ക്രിപ്റ്റ് വായിക്കും. അപ്പോഴാണ് അബു സലീമിന് ഒരു പഞ്ച് ഡയലോഗുണ്ട്. വീണ്ടും ശങ്കർ ഋഷികേശിനെ ഇങ്ങനെ നോക്കും, ഇങ്ങനെ ആക്കും. ഞാനിത് സത്യസന്ധമായി പറയുകയാണ്, ഒരു കള്ളുമല്ല. പാവം ഋഷി ശങ്കറിൻ്റെ പുറകെ ചെല്ലും, ഒരു വള്ളം തെറി ഋഷിയെ വിളിക്കും. ആ ഡയലോഗ് ഞാൻ പറയണം. ഋഷി മടങ്ങി വരും, ആ ഡയലോഗ് ശങ്കരണ്ണൻ പറയും. ഞാൻ വെട്ടും, ശങ്കരനാക്കും. സത്യം പറയാണ്, ഒരു സീനിലും ആർക്കും ഡയലോഗില്ല, എല്ലാം ശങ്കരന് പറയണം. മുൻപൊരു അറ്റാക്കിൽ ഈ മൂന്ന് പേരുടെയും വോക്കൽ കോഡ് തകർന്നു പോയി, ആക്ഷൻ മാത്രമേ ഉള്ളൂ, വർത്തമാനമില്ല എന്ന് ശങ്കറിനെ കൊണ്ട് പറയിക്കുക എന്നായി ഞാൻ. അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. ഈ ചിത്രത്തിലെ ആ സീനുകളിലെല്ലാം ക്യാപ്റ്റൻ രാജുവിനും അബു സലീമിനും മധുപാലിനും വോക്കൽ കോഡ് തകർന്ന് വേറൊരു അറ്റാക്കിൽ ആരോ വില്ലന്മാരെ അടിച്ചു പൊട്ടിച്ചളഞ്ഞു. അതുകൊണ്ട് അവർക്ക് മൂന്ന് പേർക്കും വർത്തമാനമില്ല. എല്ലാം അതിലുള്ള ഒരാളായ ശങ്കർ മാത്രമേ പറയൂ എന്ന് നമുക്ക് സ്ക്രിപ്റ്റിലൊരു ഡയലോഗ് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ ആക്കാമെന്ന് ഞാൻ ഋഷിയോട് പറയേണ്ടി വന്നു എൻ്റെ രോഷം കൊണ്ട്. ഫൈറ്റ് എടുക്കുമ്പോഴും ഇത് തന്നെ ഗതി. ക്യാപ്റ്റനോ അബു സലീമോ നല്ലൊരു പഞ്ചിട്ടാൽ ശങ്കരനെ വിളിക്കും. എന്ത് പറയാനെന്നേ, ശങ്കർ എന്ന് മാസ്റ്ററെ പറയും, ആ പഞ്ച് ശങ്കർ ശങ്കരണ്ണൻ ചെയ്യും, ശങ്കരണ്ണനെ കൊണ്ട് ചെയ്യിക്കും. ശങ്കരണ്ണനാണെങ്കിൽ എഴിക്കാൻ മൂന്ന് ഡൂപ്പ് വേണം, മനസ്സിലായില്ലേ? ക്യാപ്റ്റനും അബു സലീമും എന്ന് പറഞ്ഞാൽ പറന്ന് നിൽക്കും, പക്ഷേ എണീക്കാൻ മൂന്ന് ഡൂപ്പ് വേണ്ട. ശങ്കർ പറയും അത് ഞാൻ ചെയ്തോളാം. സഹികെട്ട് ശങ്കറിനോട് കുറേശ്ശെ കുറേശ്ശെ ഋഷികേശ് തറുതല പറയാൻ തുടങ്ങി. ഒരിക്കലും ശങ്കർ അത് പ്രതീക്ഷിച്ചല്ല. എൻ്റെ അടിമയെ പോലെ കിടക്കുന്ന ഞാൻ കൊടുത്ത ഔദാര്യത്തിൽ സംവിധായകനായവൻ എന്നെ എതിർത്തൊന്നും പറയില്ല എന്നാണ് വിചാരിച്ചത്. ഈ അളമുട്ടിയാൽ ചേരയും കടിക്കുമല്ലോ. ചെറുതായിട്ടൊക്കെ അങ്ങനല്ല ശങ്കരണ്ണ, അത് ക്യാപ്റ്റൻ തന്നെ പറയട്ടെ എന്നൊക്കെ പതുക്കെ പതുക്കെ ഋഷി പറയാൻ തുടങ്ങി. ഇതിനിടയിൽ ഋഷികേശ് വേറൊരു ചതിയുടെ ചെയ്തളഞ്ഞു. പൊറുതി എൻ്റെ റൂമിലേക്ക് മാറ്റി. സംവിധായകൻ ഒറ്റയ്ക്ക് റൂമൊന്നും വേണ്ട, ഞാൻ ദിനേശിൻ്റെ കൂടെ കിടന്നോളാം പറഞ്ഞ് എൻ്റെ കൂടെ ആയി. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പേര് പറഞ്ഞാൽ വിളിക്കണം, ഒരേ പ്രായക്കാരാണ്. വർക്ക് കഴിഞ്ഞ് വന്നാൽ ഋഷികേശ് അയാളുടെ ദയനീയ അവസ്ഥയിലുള്ള കഥകൾ എന്നോട് പറയും. ക്രമേണ ഞാൻ അയാളുടെ ഒരു രക്ഷകനായി മാറി. ശങ്കർ എന്തെങ്കിലും സജഷൻ പറഞ്ഞാൽ ഞാനത് തള്ളിക്കളയും. അപ്പോൾ ഋഷി നിശബ്ദനായി കേട്ടോണ്ടിരിക്കുകയുള്ളൂ, അഭിപ്രായം പറയില്ല.
ഇതിനിടയിൽ സിനിമയ്ക്ക് സാമ്പത്തിക ഞെരുക്കമായി, പടം ഷെഡ്യൂളായി. ഒരു വർഷത്തോളം വിതുരയിലെ രോഹിണി ടൂറിസ്റ്റ് ഹോമിൽ കിടന്നു യൂണിറ്റുകാർ മുഴുവൻ. എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്, ഒരു ഓണത്തിന് ആരുടെയോ അവതാരത്തിൽ കിട്ടിയ കുറച്ച് അരി കൊണ്ട് ചോറുണ്ടാക്കി രസവുമായിട്ടാണ് തിരുവോണത്തിന് ഞാൻ കഴിച്ചത്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഋഷി പറഞ്ഞു, ഞാനിവിടെ കിടക്കാൻ ദിനേശ്, നിങ്ങൾ വീട്ടിൽ പോകും. ഞാൻ പറഞ്ഞു, ഒരു ഷൂട്ടിംഗ് ക്രൂ മൊത്തം ഇവിടെ കിടക്കുമ്പോൾ ഞാൻ മാത്രം വീട്ടിൽ ചെന്ന് സദ്യ ഉണ്ണുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് ഞാൻ പോയില്ല. അത് സിന്ധു ഭയങ്കര വിഷമിച്ചൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇവിടെ ഭയങ്കര ഷൂട്ടിംഗ് നടക്കുകയാണ്, ഇവിടുന്ന് മാറി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, അവിടെ പട്ടിണി കിടക്കുകയാണ്, മനസ്സിലായില്ലേ? തിരുവോണത്തിന് ചോറും രസവും, ഏത് ഗുഡ് നൈറ്റ് മോഹൻ്റെ അച്ഛനായ ശങ്കർ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടമാണ്. അയാൾ ഇതൊന്നും അന്വേഷിക്കുന്നേ ഇല്ല. അപ്പോഴും ശങ്കറും അഞ്ചോ ആറോ കൂതറകളും പൊന്മുടിയുടെ തണുപ്പിൽ സർക്കാർ ഗസ്റ്റ് ഹൗസിൽ രാപ്പാർക്കുകയാണ്. അവിടുന്ന് ബുക്ക് ചെയ്താൽ വാങ്ങിച്ച് നല്ല ആഹാരങ്ങൾ വാങ്ങിച്ച് കഴിക്കാമല്ലോ. ഈ ഇവിടെ താഴെ കിടക്കുന്നവന്മാർ കഞ്ഞി കുടിച്ചോ പട്ടിണി കിടക്കണമെന്നൊന്നും അന്വേഷിക്കണ്ടില്ല. ഇയാൾ അന്വേഷിക്കുകയില്ല, വരികയില്ല. നന്ദി, നമസ്കാരം.